നാളെ ഭൂപടമാകെ വിരിയും നമ്മെ കൂളിമാട്. നാട്ടുകൂട്ടം കഥ പറയുന്നു നമ്മെ കൂളിമാട്.
ടൂറിസം വികസനത്തിന് ഏറെ സാധ്യത കണക്കാക്കുന്ന കൂളിമാട് ടൂറിസത്തിന്റെ കുതിച്ചുചാട്ടത്തിന് കാരണമായേക്കാവുന്ന പാർക്കിന്റെ പ്രവൃത്തി ആരംഭിച്ചു.
വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കും. പ്രത്യേകിച്ച് ഇതിന്റെ അദ്ദേഹമാണ് ഇതിന്റെ ബാക്കിയുള്ള ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്.
അഡ്വക്കേറ്റ് പി ടി എ റഹീം എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ച് നിർമ്മിക്കുന്ന വയോജന പാർക്ക് പ്രവൃത്തിയാണ് തുടക്കമായത്.
ഉയർന്ന എഞ്ചിനീയർമാരുൾപ്പെടെ ഈ പ്രദേശം സന്ദർശിച്ചു അതിന്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, പ്രായം ചെന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വളരെ പ്രയാസം അനുഭവിക്കുന്ന
നിലവിൽ കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച കൂളിമാട് പാലത്തിൽ നിന്നുള്ള സായാഹ്ന കാഴ്ചകൾക്കായി നിരവധി സഞ്ചാരികളാണ് ഇവിടെ എത്തുന്നത്.
ഒരു ചെറിയ ഇടം എന്നുള്ള നിലക്കാണ് ഇരുപത്തഞ്ച് ലക്ഷം അദ്ദേഹമാണ് ഇതിന്റെ ബാക്കിയുള്ള ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്.
നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന കള്ളൻതോട് കൂളിമാട് റോഡിന്റെയും മണാശ്ശേരി കൂളിമാട് റോഡിന്റെയും മാവൂർ എരഞ്ഞിമാവ് റോഡിന്റെയും എടവണ്ണപ്പാറ കൂളിമാട് റോഡിന്റെയും സംഗമ കേന്ദ്രമായ കൂളിമാട് അങ്ങാടിയുടെ നവീകരണവും പാലം പരിസരത്ത് നടത്തുന്ന സംവിധാനങ്ങളും പൂർത്തിയാകുന്നതോടെ സഞ്ചാരികളുടെ പ്രിയ കേന്ദ്രമായി കൂളിമാട് മാറും.
എല്ലാ കൂളിമാടിന്റെയും ഒക്കെ ആളുകളെ പറഞ്ഞത് അതിൽ ടോയ്ലറ്റ് ഉൾപ്പെട്ടിട്ടില്ല. എന്തായാലും ഒരു ഉത്തരവാദിത്ത പഞ്ചായത്ത് ഏറ്റെടുക്കുകയാണ്. അതൊക്കെ ഈ വർഷത്തെ പദ്ധതിയിൽ
ചാലിയാറിന് അഭിമുഖമായി ഇരിപ്പിടങ്ങൾ, സംരക്ഷണ ഭിത്തി, hand rail, open stage, gallery, C C T V, lighting, electrification എന്നിവയാണ് എം എൽ എയുടെ ആസ്തി
ജനങ്ങൾക്കൊരാശയമാണ് ഈ ആശയം ഞാൻ പറഞ്ഞു. അപ്പൊ ആ ഞങ്ങൾ തരാം. അപ്പൊ അത് ഇങ്ങോട്ട് സഹായിക്കുന്ന ആളുകൾ അങ്ങോട്ട് സഹായിക്കാൻ നമുക്കൊരു മന
അറിയാം, പ്രായം ചെന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വളരെ പ്രയാസം അനുഭവിക്കുന്ന
വികസന ഫണ്ട് വിനിയോഗിച്ച് നിർമ്മിക്കുന്ന വയോജന പാർക്കിലൊരുക്കുക. കൂളിമാട് നടന്ന ആഘോഷകരമായ ചടങ്ങിൽ അഡ്വക്കേറ്റ് പി ടി എ റഹീം എം എൽ എ വയോജന പാർക്കിന്റെ നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തു.
ഒരു ആശയം വന്നപ്പോൾ ഈ പ്രദേശത്തെ വയോജനങ്ങൾ ഈ ഒരു കാര്യം വളരെ നേരത്തെ തന്നെ ഇങ്ങനെ ആവശ്യപ്പെട്ടിരുന്നു. അതുകൊണ്ടാണ് ഈ ഒരു പ്രഥമ പരിഗണന ഇതിന് നൽകിക്കൊണ്ട് നമ്മൾ ഈ പദ്ധതി ആരംഭിക്കുന്നത്. ഒരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കാം. ടൂറിസം വകുപ്പിൽ നിന്ന് ഇതിന് ഇനിയും പണം ലഭ്യമാകാനുള്ള സാധ്യതയുണ്ട്. മുപ്പത്തിയേഴ് ലക്ഷം, ഈ ഒരു തോത് ഇരുപത്തഞ്ചിനനുസരിച്ചുള്ള ഒരു മുപ്പത്തിയേഴ് ലക്ഷം രൂപ അതിൽ നിന്ന് കൂടി ലഭിക്കാനുള്ള സാധ്യതയുണ്ട്.
ചാത്തമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഓളിക്കൽ ഗഫൂർ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ എം എൽ എ റഹീം അവറുകളായ
ഗ്രാമപഞ്ചായത്ത് അംഗം K A Rafeeq, K C Ismalutty, Imbichi B V teacher, E Kunjoyi, Gafoor master, E K Naseer, E Mujeeb, P Prasad, T V Basheer തുടങ്ങിയവർ സംസാരിച്ചു.
എന്തെങ്കിലും ഒരു പരിപാടി ടൂറിസവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു പരിപാടി കൊണ്ടുവരണം. അപ്പം അതിന്റെ ശേഷമാണ് എം എൽ എയുടെ മനസ്സിലുദിച്ച.